ആജ്ഞാപിക്കാനും കൽപ്പിക്കാനും സഭയിൽ ആരും വിളിക്കപ്പെടുന്നില്ലെന്ന് ലിയോ 14-ാമൻ പാപ്പ. സഭയിലെ പരമോന്നത ഭരണം സ്നേഹമാണ്. ആരും അവരുടെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കരുത്. നാം എല്ലാവരും പരസ്പരം ശ്രവിക്കണം. ആരും ഒഴിവാക്കപ്പെടുന്നില്ല. നാം എല്ലാവരും പങ്കുചേരാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ആർക്കും മുഴുവൻ സത്യവുമില്ല. നാം എല്ലാവരും താഴ്മയോടെ കൂട്ടായ്മയിൽ അതന്വേഷിക്കണം, പാപ്പ പറഞ്ഞു. ക്രിസ്ത്യാനികൾ ഒരുമിച്ച് നടക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഒരിക്കലും അവർ ഏകാന്ത യാത്രക്കാരല്ല. ദൈവത്തിലേക്കും നമ്മുടെ സഹോദരീ സഹോദരന്മാരിലേക്കും പോകാൻ, നമ്മിൽ നിന്ന് പുറത്തു പോകാനുള്ള ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനവും പാപ്പ അടിവരയിട്ട് പറഞ്ഞു. ചുങ്കക്കാരനും ഫരീസേനും ദേവാലയത്തിൽ നടത്തിയ പ്രാർത്ഥനയുടെ ആത്മീയ വിശാലത നമുക്കുണ്ടാകണം. മറ്റുള്ളവരെക്കാൾ മെച്ചമാണെന്ന അവകാശവാദവും സമൂഹത്തെ ന്യായവിധിയുടെയും ബഹിഷ്കരണത്തിന്റെയും സ്ഥലമാക്കി മാറ്റുകയും ചെയ്യുന്നുവെന്ന് പാപ്പ ചൂണ്ടിക്കാട്ടി.
Di Francesco sono logiche mondane, mentre nella comunità cristiana il primato riguarda la vita spirituale.
അതിനാൽ സഭയിൽ നാം എല്ലാവരും ദൈവത്തെ ആവശ്യമുള്ളവരാണെന്നും പരസ്പരം ആവശ്യമുള്ളവരാണെന്നും പരസ്പര സ്നേഹത്തിൽ കൂട്ടായ്മയിൽ വളരേണ്ടവരാണെന്ന ബോധ്യവും വളർത്തിയെടുക്കണം.
Ci fa scoprire di essere figli di Dio, fratelli tra Dio, chiamati a servirci. Nessuno è chiamato a comandare, tutti sono chiamati a servire. Nessuno deve imporre le proprie idee. Tutti dobbiamo reciprocamente ascoltarci. Nessuno è escluso. Tutti siamo chiamati a partecipare. Nessuno possiede la verità tutta intera. Tutti dobbiamo umilmente cercarla e cercarla insieme.
Synodal സംഘത്തിന്റെയും സഭയ്ക്കുള്ളിലെ വിശ്വാസികളെ ശ്രവിക്കപ്പെടുന്നതിനും വേണ്ടിയുള്ള സംഘത്തിന്റെ പ്രത്യേക ജൂബിലി ആഘോഷത്തിന്റെ സമാപനം ഇന്നലെ vatican ഇൽ വിശുദ്ധ പത്രോസിന്റെ ബസലിക്കയിൽ നടക്കവേ ദിവ്യബലിയിൽ വചന സന്ദേശത്തിലാണ് പാപ്പയുടെ ഈ പരാമർശം. Vatican desk, Vox News.